ഇല്ലേ eid മുബാറക്ക് പറഞ്ഞോ?
eid മുബാറക്.
ഇങ്ങനൊരു ഫോട്ടോ എടുക്കാം അല്ലേ? അല്ലാ അല്ലാ പറേ, അല്ലോ പറ. Hello everyone, welcome back to my channel Our Different World. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. എല്ലാവർക്കും eid വ്ളോഗിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. പെരുന്നാളിൻ്റെ തലേന്ന് മിക്കവാറും ഞങ്ങൾ ബീഫ് കറിയോ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും ആക്കി വെക്കാറുണ്ട് തലേന്ന് പിറ്റേന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. സൈറക്കുട്ടി ബീഫ് കറി അടുപ്പിലാക്കിയപ്പോൾ മുതൽ ബഹളം തുടങ്ങിയതാണ്. ബീഫിന് നല്ല മണമുണ്ടോ സൈറ? ഏ ഈ ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചത് ആര് രാത്രിയിലല്ലേ മോളെ? മക്കളെ, ഇത് രാവിലത്തേക്ക്, നാളെ പെരുന്നാളല്ലേ, നാളെ രാവിലത്തേക്ക് ഉണ്ടാക്കുന്നത്. കുക്കറെ പിടിക്കരുത്, ചൂട്.
ചോറ് തരാം എൻ്റെ പിള്ളേക്ക്.
നിനക്കെന്താണ് നീ പാത്രം തൂക്കി പിടിച്ച് നിൽക്കുന്നതിന്റെ കാര്യം? ഏ രണ്ടുപേർക്കും ഭയങ്കര വിശപ്പാണല്ലോ. അവല് പിന്നെ തിന്ന് പാസ്ത ഇതെല്ലാം തിന്നിട്ടും വിശപ്പാ, ഭയങ്കര വിശപ്പാ സൈറ നിനക്ക്. സീരിയസ് ആയിട്ടും വിശപ്പുണ്ട്. ഓയ് എന്തത്? ഏ ഇതെപ്പോ റെഡി ആവും നമ്മൾ ചിന്തിച്ചോണ്ടിരിക്കുന്ന. ഈ സുജയുടെ കൈ അപ്പൊ eid മുബാറക്.
ഇത്
പാലത്താത്തി പാലത്താത്തി പറയുന്ന eid മുബാറക്, eid മുബാറക്. അയ്യോ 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 അയ്യോ
അതവിടെ തേക്കണേ എനിക്ക്.
സൈറ കുട്ടിക്ക് eid മുബാറക്. അല്ലോ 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 നീ വേണ്ട പൊന്നാണ് eid മുബാറക് പറയട്ടെ. അല്ലോ അല്ലോ eid മുബാറക്. ആ സൈറക്കുട്ടിക്ക് അറുപത് നോമ്പ്.
അങ്ങനെ സുജ രാവിലെ പെരുന്നാൾ ആഘോഷിക്കുകയാണ് ഗൈസ്. സൈറമ്മ, എടി ആരാടി ഇവിടെ ബിരിയാണി വെക്കുന്നേ?
ഞാൻ ഉള്ളി അരിയുന്നത് മൂന്നുണ്ടാക്കുന്നോണേട്ടാ. എന്റെ കിങ്ങിണി പൂച്ചയുണ്ട്, അവള് വന്നിട്ട് നിന്നെ കണ്ണടച്ച് കാണിച്ചു തരും നീറണത്.
ഓ എന്റെ പൊന്നെ, നീ ഉള്ളിയും കൊണ്ട് ഓടിക്കോ, ഉള്ളിയും കൊണ്ട് ഓടിക്കോ. പറ, കണ്ണെരിഞ്ഞിട്ട് വയ്യേ. അവിടെ എന്തിനാ പറക്കത്തിന് മുന്തിരിങ്ങ എപ്പോഴും കട്ടുതീറ്റ് തന്നെ എടി നിനക്ക്. നിനക്ക് എന്തിനാ? eid മുബാറക് പറഞ്ഞേ, eid മുബാറക് പറ. അല്ലാ പറഞ്ഞേ, അല്ലാ അല്ലാ പറഞ്ഞേ, അല്ലോ പറ. കുത്തിച്ചെന്താ അടിച്ചുകൊണ്ട് പോ.
അരിഞ്ഞുതരാം അരിഞ്ഞുതരാം.
അരിഞ്ഞു തരും, അരിഞ്ഞു തരും. എന്റെ തൊലി അകത്ത് പോയാൽ കടിക്ക, വാ കടിക്കും. ഗ്രേവി റെഡിയായി ബിരിയാണിയുടെ. Then നമുക്ക് ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടേ ഇരിക്കണോ. ചിക്കൻ ഫ്രൈ നമുക്കിനി അടുത്തത് ചോറ് വെക്കണം, പിന്നെ ബിരിയാണി സെറ്റ് ചെയ്യണം.
ഹലോ,
ബിരിയാണിയൊക്കെ കുളമായി ഗൈസ്, ചുമ്മാ
സാരല്ലേ? ഹലോ.
എന്തല്ലേ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ഗസ്റ്റ് എന്ന് പറയാൻ നമ്മുടെ സ്കൂളിലെ സ്റ്റാഫുകൾ തന്നെയാണ്. സൈറക്കുട്ടി സുജയെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇതൊക്കെ തന്നെ അവളെ ടേക്ക് കെയർ ചെയ്യുന്നത് സുജ ആയതുകൊണ്ട് തന്നെ സുജയുടെ അടുത്തൊരു സ്നേഹമൊക്കെ ഉണ്ട്.
നമ്മളടുത്ത് വന്ന
പുതിയ ഡ്രസ് ഇഷ്ടപ്പെട്ട എന്റെ കുഞ്ഞിന്റെ പുതിയ ഡ്രസ് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും കൊള്ളാമോ? ആ മുഖം നോക്ക്, ഭയങ്കര സന്തോഷം. ചെയ്തു
അവിടെ നോക്കിയുണ്ടോ? നമ്മൾ ഇൻഡിവിജ്വൽ സെഷൻ തരോ?
വേറെ അടുത്ത ഇൻഡിവിജ്വൽ സെഷന്റെ ആളായിട്ടുണ്ട്.
അതായിരിക്കും. ഇത് പഠിക്കാൻ പൊതിയോറും ചിക്കൻ ബിരിയാണി ശരിയായില്ല. തട്ടാ
അവന്റെ തട്ടതാണ് ചെറുതിൽ അങ്ങോട്ട് പറ്റില്ല.
യഹിയ ഫുഡ് കഴിക്കാൻ റെഡിയാണ്.
അവന് തികയൂല.
ഇവിടെ കഴിക്കാൻ നേരത്ത് ജാഗ്രത, ഏഹിയുടെ വള്ളി നിക്കറുകൾ റിമൂവ് ചെയ്യേണ്ടതാണ്. സൈഡ്
യഹിയ ഫുഡ് കഴിക്കാൻ പോവാണോ?
അതെ, ഏഹിയുടെ
അവള് തുടങ്ങി തുടങ്ങി.
കൊണ്ടുപോക്കോ, യഹിയ കൊണ്ടുപോക്കോ, കൊണ്ടുപോ.
എവിടെ ഇരുത്തിട്ട്?
അവിടെ ഹോളിലിരുത്തിയില്ലേ നമ്മുടെ കൂട്ടത്തിൽ?
വാ, വാ, അവിടെ ഇരിക്കാം, ഹോളിലിരിക്കേ. അവന്റെ സ്ഥാനം ഇതാണ്. അവനെ പറഞ്ഞില്ല.
എന്നാ പിന്നെ അവിടെ നമുക്ക് ഇതോട് കൂടി എടുത്തോണ്ട് പോയാലോ?
ആ, അവിടെ കൊണ്ടുപോവാ.
ആ, നമുക്ക് അവിടെ കൊണ്ട്
മറ്റേ താഴെ വയ്ക്കുന്ന സാധനമല്ലേ മറ്റേ?
ഇതിന്റെ മണ്ടയിൽ വെക്കാം. വേണ്ട, റിസ്ക് എടുക്കണ്ട. എന്നിട്ട് വെയിറ്റ് മാറിക്കോ. അപ്പാ, ഇത് കാണുമ്പോ ആൾക്കാർ രണ്ടാമത്തെ
ചോര ഞാൻ കൈയിട്ട് വാരി നോക്കിക്കോണേ.
നല്ല ചൂടോട് കൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യാം ഫുഡ്. വര്, വാ വാ, വന്നിരിക്കും വന്നിരിക്ക്. സൈറ എന്ത്? സൈറ സൈറയുടെ അമ്മയും കൂടെ ഇവിടെ, മോളും ഇവിടെ ഇരിക്ക്. നീ ഇവിടെ ഇരിക്കടാ,
വാ, മടി ഇരിക്കാം, വാ വാ.
നീ അപ്പുറത്തിരിക്കടാ.
അവിടെ അപ്പുറം വാ.
ആ, അവളടുത്തിരിക്ക.
മേലെ ഇരിക്കണില്ലേ?
ഞാൻ ഇരിക്കാം. അവസാനത്തെ സീറ്റ് എനിക്കുള്ളതാണ്. സീറ്റ് ഇല്ലേ?
ഒരു കസേര എടുത്ത് സേര ഇരുത്തായിരുന്നു.
ഇല്ല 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 ഇല്ല, നില്ല് നില്ല്, വഴിയുണ്ട് വഴിയുണ്ട്, നിങ്ങൾ ഇരിക്കുക ആദ്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ eidvlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.